ശേഷമായതുകൊണ്ട് പിന്നീട് പറയാം എന്ന് പറഞ്ഞു. ആ പി എം അയച്ച സഹോദ സഹോദരനോ സഹോദരിയോ എന്നൊന്നും അറിയില്ല, ക്ലാസ് റൂമിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ മറ്റേതെങ്കിലും സമയത്ത് നമുക്ക് വിശദീകരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, പലപ്പോഴും സ്ത്രീകൾക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ ഇനി നോമ്പ് സംബന്ധമായ നോമ്പ് മുറിയുന്ന അല്ലെങ്കിൽ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് കേൾക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിൽ അത്തരം മസാലകളൊക്കെയും വിശാലമായി പറഞ്ഞ റെക്കോർഡുകളൊക്കെയും ആരുടെങ്കിലൊക്കെ കൈവശം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ചിലപ്പം റേഡിയോ വഴിക്ക്, ചിലപ്പം നമ്മുടെ ഓൺലൈൻ ക്ലാസ് റൂമിൽ കേൾക്കുമ്പോ, ചിലപ്പം സാധുവായ എൻ്റെ റെക്കോർഡ് കേൾക്കുമ്പോ ഉമ്മുറയ്യാൻ ഇതൊക്കെ നിങ്ങൾ ഏത് കാലത്ത് പറഞ്ഞതാണ്? അപ്പൊ എന്ത് പറഞ്ഞാലും ഒന്നും ഒഴിവാവാതെ റെക്കോർഡ് ചെയ്യുന്ന പല സഹോദരന്മാരുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് പുതുതായി കടന്നു വന്നവര് കുളിയും നിസ്കാരവും സംബന്ധമായ പല ക്ലാസ്സുകളും. എന്റെ ശബ്ദം കേൾക്കുന്നില്ലേ? ഹലോ, ശബ്ദം കേൾക്കുന്നില്ലേ? ശബ്ദം കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ രാത്രി സമയത്ത് എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ കെ എം ഐ സിയുടെ ശ്രോതാക്കൾ പലവരും ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ആഗ്രഹം, ഏയ് അവർക്കൊക്കെ ഒരു ആഗ്രഹം ഞങ്ങളെ നാട്ടിലും വേണം ഇങ്ങനെയൊക്കെ ഈ സാധാരണക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന നോമ്പായാലും കുളിയായാലും നിസ്കാരമായാലും സാധാരണക്കാരൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മളെ കെ എം ഐ സിയിലൊക്കെ പറയുന്ന അത്തരം മസാലകളുടെ ഒരു ക്ലാസ് ഞങ്ങളെ നാട്ടിൽ ഉൾത്തേനെന്ന് പറയുമ്പോ അങ്ങനെ പോകുന്നത് കാരണം ആരോഗ്യം വളരെ കുറവാണ്. അല്ലാഹു തആല നമുക്ക് ഇനിയും ഒരുപാട് ദീനിയായ ഉലൂമുകൾ പറയാനുള്ള ദീർഘായുസ്സും ആഫിയത്തൊക്കെയും അല്ലാഹു തആല നൽകുമാറാവട്ടെ. അപ്പൊ അത് കാരണം ശബ്ദത്തിനൊക്കെ ഒരു ചെറിയ തകരാറ് വന്നിട്ടുണ്ട് അല്ലാഹു തആല. പിന്നെ സാധുവായപ്പോ ഞാനൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ ലോക്കൽ മൈക്കേക്കാ മറ്റേ മൗലവിമാരെ മാതിരി അമ്പത് അമ്പതിനായിരം വാൾസും ഇരുപത്തയ്യായിരം വാൾസൊന്നും ഉള്ള മൈക്കൊന്നും ഞമ്മക്ക് ഉണ്ടാവില്ല. എസ് എസ് എഫ് എയിലും എസ് വൈ എസ് എയിലൊക്കെ പാവങ്ങളെ ഒന്നൊക്കെ ഒരു മൈക്ക സെറ്റ് ഒപ്പിച്ച് ഏഹ് ഒരു ഇരുപത്തഞ്ച് വാൾസിന്റെ ഒക്കെ മൈക്ക സെറ്റേക്കാരം പറയുന്നേ. എത്ര വാൾസായാലും വേണ്ടിയില്ല, നാലാളുകൾ നാല് മസാല പഠിക്കുമ്പോ അവരുടെ ഒരു ദുആ റമദാൻ മാസമായിട്ട് അൽഹംദുലില്ലാ ഒരുപാട് സംശയങ്ങൾ തീർന്ന് ഒരു നോമ്പ് വെക്കാൻ കൂടി ഏ അവരുടെ ഒരു ദുആ റമദാൻ മാസത്തിൽ കിട്ടുമല്ലോ. ആ നിലക്ക് എല്ലാ വാൾസ് വെച്ചിട്ട് അങ്ങോട്ട് പറച്ചലാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തൊക്കെ നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അപ്പൊ ഞാൻ ഒരൊറ്റ കാര്യം ഉണർത്തുകയാണ്, നമ്മൾ ജീവിതകാലത്തും കുളിക്കും, നമ്മൾ മരിച്ചതിന്റെ ശേഷം നമ്മളൊരു കുളിപ്പിക്കലുണ്ട്. ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസം.
അപ്പൊ നമ്മൾ കുളിക്കാൻ നിൽക്കുമ്പോ നമുക്കൊരു ചിന്ത കിട്ടാൻ, അതപ്പൊ ഞാനൊരു ആത്മീയമായി പറയുന്നത്. സാധാരണക്കാരൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സുന്നത്വമാണ്. നമ്മൾ ദിവസേന കുളിക്കുമ്പോ റബ്ബേ, ഇതിന് എതിരായ രൂപത്തിൽ എന്നെ കുളിപ്പിക്കുന്ന ഒരു ദിവസം വരാന്തല്ലോ എന്നൊന്ന് ആലോചിക്കുമ്പോ ഒരു ചെറിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരും, അല്ലേ? ഞാൻ കുളിയുടെ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു അഞ്ചു മിനിറ്റ് അല്ലേ? അപ്പോ സാധാരണഗതിയിൽ നമ്മൾ ദിവസേന കുളിക്കും, സുന്നത്തായ കുലിയോ ഉജൂബായ കുലിയൊക്കെ ആയി. ഏ ഇനി ദിവസേന സുന്നത്ത് കുലി കുളിക്ക. ഏ നമ്മൾ ഈ ജമാഅത്തായിക്കുമ്പം ജമാഅത്തായി നിസ്കരിക്കാൻ പോകുന്നവരല്ലേ? ജമാഅത്തായി നിസ്കരിക്കാൻ പോകുന്നവര് ജം ഒരു കുളിക്കൽ സുന്നത്ത. അപ്പൊ ഞാന് ഫിഖിന്റെ കിതാബിൽ നേരിട്ടത് കണ്ടിട്ടില്ല, പക്ഷെ ആ സുന്നത്ത് കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ രാവിലെ കുളിക്കാൻ നമ്മൾ ളുഹ്ർക്ക് ജമാഅത്തിന് പോകും, അസർക്ക് ജമാഅത്തിന് പോകും. അപ്പൊ നമ്മൾ ഖൈറായ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള സുന്നത്ത് കുലി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചാണ് കുളിച്ച നമ്മളെ സാധാ കുലി എന്തായി കിട്ടും? ഒരു സുന്നത്തായ കുലിയായി കിട്ടും. ഒരു ഖൈറല്ലേ? ഒരു നിയ്യത്തിന് ഇപ്പൊ കൂടുതൽ ചെലവൊന്നുമില്ലല്ലോ. ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉണർത്തിയത് മാത്രം. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ സുന്നത്തായ കുലിയോ ഉജൂബായ കുലിയോ ഒരു ദിവസം കുളിക്കുമ്പോ അവിടെ സാധാരണ സുന്നത്തായ കുലിയോ ഉജൂബായ കുലിയോ ജീവിക്കുന്ന ജീവി ജീവിച്ചിരിക്കുന്നവൻ കുളിക്കുമ്പോള്ള സുന്നത്തെങ്ങനെ? തലയിൽ വെള്ളമൊഴിച്ച് ശരീരത്തിന്റെ വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകി പിന്നെ ശരീരത്തിന്റെ വലഭാഗത്തിന്റെ പിൻഭാഗം കഴുകണം. അതാണ് ജീവിതകാലത്തുള്ള കുലിയുടെ സുന്നത്ത്. ഏയ് എല്ലാം ശ്രദ്ധിക്ക. നമ്മൾ അങ്ങനെയൊന്നും കുളിക്കണ്ട. ആരെങ്കിലും തലേ കൂടെ അത് വെള്ളമൊഴിച്ച, ഇത് വെള്ളമൊഴിച്ച, ഇത് വെള്ളമൊഴിച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോപ്പ് വെച്ച് ഒരൊറ്റ തോർത്തല. പക്ഷേ ഞാൻ പറയുന്നു, പക്ഷേ ഈ കുലിയുടെ സുന്നത്തുകളൊക്കെ പരിഗണിച്ച് കുളിക്കാനൊന്നും നമുക്ക് സാധിച്ചോന്നില്ല. ഒരു കുലി, ഒരൊറ്റ കുലി. സൈൻ തങ്ങൾ ബാബ, സൈൻ തങ്ങള് മാഷാ അല്ലാഹ് ഉറങ്ങിയിട്ടില്ല. ഒന്ന് നേരത്തെ കാലത്ത് തന്നെ ക്ലാസ് റൂമിൽ എത്തിയിട്ടുണ്ട്. സൈൻ തങ്ങളെ കാണുമ്പോ എപ്പോഴും മദീനത്ത് വെച്ചിട്ട് താഹിറുദ്ദീൻ ഹാജി ഞങ്ങളെ നമ്മളാ ഉമ്മയുടെ നമ്മളാ കെ എം ഐ സിയുടെ സലാത്ത് മജ്ലിസിന് വേണ്ടി മദീനയിൽ ഒരുമിച്ച് കൂടിയപ്പോ രാവിലെ താഹിറുദ്ദീൻ ഹാജി എന്നെ മദീന റൗളയുടെ ഭാഗത്ത് വെച്ച് കണ്ട് തങ്ങളെ കണ്ടോന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ താഹിറുദ്ദീൻ ഹാജി ചോദിച്ചു, അത് കാണുന്ന ഉറങ്ങുന്നുണ്ടാവുന്നാണ്. അപ്പൊ ഏതായാലും ഇന്ന് സൈൻ തങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ ഒളുവിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ ഉണർത്തിയതുപോലെ ഒരു സുന്നത്തായ കുലി, ഒരൊറ്റ കുലി, എല്ലാ സുന്നത്തുകളും എല്ലാ സുന്നത്തുകളും പാലിച്ച് ഒരു സുന്നത്തായ കുലിയെങ്കിലും, സുന്നത്തുകൾ പാലിച്ചുള്ള ഒരു ഉജൂബായ കുലിയോ ഒരു സുന്നത്തായ കുലിയോ നമ്മൾ കുളിക്കാൻ തയ്യാറാവണം. അത് നമ്മുടെ ജീവിതത്തിലൊരു ബർക്കത്ത് കിട്ടും. എന്താ ബർക്കത്ത്? ഹബീബിന്റെ എല്ലാ സുന്നത്തുകളും പാലിച്ച് ഒരു അമല് ഞാൻ ചെയ്തു എന്നൊരു ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ശബ്ദം വേണ്ടതുപോലെ ഒരു കിളിരല്ലാത്തത് കൊണ്ട് പറയാനൊരു സുഖം കിട്ടുന്നില്ല. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഒന്നായിട്ട് അതിന്റെ വെള്ളമൊഴിക്കലല്ല, ആദ്യം തല കഴുകി, എന്നിട്ട് ശരീരത്തിന്റെ വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകി, എന്നിട്ട് ശരീരത്തിന്റെ വലഭാഗത്തിന്റെ പിൻഭാഗം കഴുകി, എന്നിട്ട് ശരീരത്തിന്റെ ഇടഭാഗത്തിന്റെ മുൻഭാഗം കഴുകി, എന്നിട്ട് ശരീരത്തിന്റെ ഇടഭാഗത്തിന്റെ പിൻഭാഗം കഴുകുക. അതാണ് ജീവിച്ചിരിക്കുന്നവൻ കുളിക്കുമ്പോൾ ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഒരു മയ്യത്ത് കുളിപ്പിക്കുമ്പോ അങ്ങനെയല്ല. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തല കഴുകി ശരീരത്തിന്റെ വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകി, എന്നിട്ട് ശരീരത്തിന്റെ ഇടഭാഗത്തിന്റെ മുൻഭാഗം കഴുകി, എന്നിട്ട് ആ മയ്യത്തിനെ ഇടഭാഗത്തേക്ക് ചെരിച്ച് കിടത്തി, എന്നിട്ട് വലഭാഗത്തിന്റെ പിൻഭാഗം കഴുകി, എന്നിട്ട് മയ്യത്തിനെ ഇടഭാഗത്തേക്ക് ചെരിച്ച് കിടത്തി, ഏ എന്താണ് ഇട വല വലഭാഗത്തേക്ക് ചെരിച്ച് കിടത്തി ഇടതുഭാഗത്തിന്റെ പിൻഭാഗം കഴുകുക. ഇങ്ങനൊരു വ്യത്യാസം മയ്യത്തിനെ കുളിപ്പിക്കുന്നിടത്തും ജീവിച്ചിരിക്കുന്നവൻ കുളിക്കുന്നിടത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏ അപ്പൊ അത് നമ്മൾ കുളിക്കാൻ നിൽക്കുമ്പോൾ സുന്നത്തായ കുളി കുളിക്കുക. നമ്മൾ ആദ്യം തലയിൽ വെള്ളമൊഴിച്ചു. അതിന്റെ മുമ്പൊക്കെ ചില സുന്നത്തുകളുണ്ട് തർക്കം പറയാൻ. സാധാരണക്കാര് സാധാരണക്കാർ ശ്രദ്ധിക്കാത്തതിലേക്ക് ആദ്യം എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കാണ്. അപ്പൊ നമ്മൾ തല കഴുകി, എന്നിട്ട് വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകി, എന്നിട്ട് ബാക്കാണ് കഴുകേണ്ടത്. അപ്പൊ നമ്മളെ കൽബിൽ ഒരു ചെറിയ ചിന്ത, റബ്ബേ, ഞാൻ മരിച്ച് മറ്റൊരാൾ എന്ന വലഭാഗത്തിന്റെ ബാക്ക് കഴുകുന്നു, പക്ഷേ എന്റെ വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകി പിന്നീട് ഇടതുഭാഗത്തിന്റെ മുൻഭാഗം കഴുകി എന്നെ കുളിപ്പിക്കുന്ന ഒരു ദിവസം എന്റെ ജീവിതത്തിൽ വരുമല്ലോ എന്ന് നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ കൽബിൽ ചിന്ത വരുമ്പോ നമ്മുടെ മരണവുമായി ഒരു ബന്ധപ്പെട്ട ചിന്ത നമ്മുടെ കൽബിലേക്ക് വരാൻ അത് കാരണമാകും. ഈ ഒരു സുന്നത്ത് പരിഗണിച്ച് നമ്മൾ കുളിക്കുമ്പോ കൽബിലേക്ക് മരണത്തെക്കുറിച്ച്, എന്നെ കുളിപ്പിച്ച് ഞാൻ മരിച്ച് എന്നെ കുളിപ്പിക്കുന്ന ഒരു ദിവസം ഇങ്ങനെയല്ലല്ലോ കുളിപ്പിക്കേണ്ടത്, എന്നൊരു ചിന്തയൊക്കെയും ഇത്തരം സന്ദർഭങ്ങളിൽ വരും. അതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അല്ലാഹു തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പരിഗണിച്ച് ജീവിതത്തിൽ കുളിക്കാനും വുളൂ ചെയ്യാനും ബാത്റൂമിൽ പോകാനും നിസ്കരിക്കാനൊക്കെയും ഒരു തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി നമ്മുടെ നിർബന്ധമായ കാര്യങ്ങളിൽ വരുന്ന അബദ്ധങ്ങൾ നമ്മുടെ സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു തആല നൽകും. ഇടയിൽ മുമ്പ് നമ്മുടെ ക്ലാസ് റൂമിൽ സജീ ഇത് ചെയ്തു. ഹലോ, ശബ്ദമൊക്കെ അല്ലേ? ശബ്ദമൊക്കെ അല്ലേ? എന്തോ ഒരു ചെറിയ എന്തോ ട്രബിൾ കാണുന്നുണ്ട്. ഞാൻ മൈക്കോലാണ്. ഹസൻ ഉസ്താദ് ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ദുആഇന് വേണ്ടി മൈക്കയിലേക്ക് വരണം. അപ്പോ എന്ത് ചെയ്തു? വീണ്ടും ഈ സ്ത്രീ ഭാര്യയിൽ നിന്ന് സ്ത്രീയിൽ നിന്ന് മനിയ് കണ്ടാൽ ആ പെണ്ണ് ഇനി രണ്ടാമത് കുളിക്കണോ കുളിക്കണ്ടേ എന്നുള്ള ഒരു ഇഷ്കാലാണ് ഇന്നലെ ഒരാൾ പി എമ്മിലൂടെ ചോദിച്ചത്. ഒരു മുമ്പ് നമ്മുടെ ക്ലാസ് റൂമിൽ വിശാലമായി അത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം അത് കേൾക്കാത്തവരായിരിക്കാം. ഒരു കുളിയുടെ മസ്അല ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത്തരം സംശയമുള്ളവർ ചോദിക്കാൻ തയ്യാറാകും. ഇൻഷാ അല്ലാഹ് സമയം അതിന് പറ്റാവുന്ന ഒരു സമയമല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ കുളിച്ച് ശുദ്ധിയായി ഒരു പുരുഷനിൽ നിന്ന് മനിയ് കണ്ടു, ഓന് രണ്ടാമത് കുളിക്കണോ? അതേമാതിരിക്ക് തന്നെ അവ നിസ്കരിച്ച നിസ്കാരം പിന്നെ മടക്കി നിസ്കരിക്കണോ? അത് റമളാൻ മാസത്തിലാണെങ്കിൽ സുബഹി നിസ്കാരം നല്ല ശ്രദ്ധിക്കേണ്ടതാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞു, നോമ്പാണ്, നോമ്പിന് സുബഹി നിസ്കാരം കഴിഞ്ഞൊന്ന് മൂത്രമൊഴിക്കാതിരുന്നതാണ്. അപ്പോഴാണ് മനിയ് മനിയ് പുറപ്പെട്ടത്. ചിലപ്പം മുമ്പ് പുറപ്പെട്ടതിന്റെ ബാക്കിയാവാം. ഏയ് മുമ്പ് ആ സുബഹിയുടെ മുന്നേ പുറപ്പെട്ടതിന്റെ ബാക്കി ആവാം ഈ പുറപ്പെടുന്നത്. അതുകൊണ്ട് നോമ്പിന് തകരാറുണ്ടോ പോലത്തെ ചില സംശയങ്ങളാണ് ഇൻഷാ അള്ളാ നോമ്പ് സംബന്ധമായ ചർച്ചയിൽ വരും. ഒക്കെ ചോദിച്ചുമ്പൊക്കെ പറഞ്ഞാ പിന്നെ ഓലി വൈക്ക് കാണൂല. അല്ല ഹസൻ ഉസ്താദെ, ഓരോരുത്തർ ചോദിച്ചുമ്പോഴേക്ക് അപ്പൊ തന്നെ മറുപടി കൊടുത്താ ഓനാ മറുപടി ആയിട്ട് ആ പോക്ക് പോകും. ഓനിങ്ങനെ കാത്തിരിക്കുന്ന രണ്ടു ദിവസം എപ്പോഴാപ്പത് K M K M I സിയിലെ അത് വലിയൊരു ഇഷ്കാലാണല്ലോ. വണ്ടി വലിയാലിങ്ങനെ ഓരോ വണ്ടിയും വലി ഉണ്ടാക്കും. നോമ്പ് മുഴുവതൊക്കെ ചോദിച്ചിങ്ങനെ ഇഷ്കാലാക്കുമ്പോ പലവർക്കും സംഭവിക്കുന്നതാണ്. എന്നാ ഞാനിനി രണ്ടു ദിവസം കെ എം ഐ സി തന്നെ കുത്തിറക്കുക അല്ലേ, ഞാൻ രണ്ടു ദിവസം കെ എം ഐ സി തന്നെ കുത്തിറക്കുക, എപ്പോഴാ അതിന്റെ ഇഷ്കാ മറുപടി കിട്ടാനാവോ? അപ്പൊ അതൊക്കെ ഇൻഷാ അള്ളാ അള്ളാഹു താല കൂടുതൽ കെ എം ഐ സിയോട് അടുക്കാനുള്ള സാഹചര്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഈ ഒരു സുന്നത്ത് ജീവിതകാലത്ത് ഒരാൾ കുളിക്കുമ്പോഴും ഏ ജീവിതകാലത്ത് ഒരാൾ കുളിക്കുമ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുമ്പോ കുളിക്കുമ്പോഴും അതേ നമ്മളെ മരിച്ചതിനു ശേഷം മറ്റൊരാൾ കുളിപ്പിക്കുമ്പോഴും ഒരു ചെറിയ വ്യത്യാസം കുളിയിലുണ്ട്. അതൊക്കെ നമ്മൾ ജീവിതകാലത്ത് കുളിക്കുമ്പോ ഞാൻ മരിച്ചാൽ എന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ട രൂപം ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ടല്ലോ. ഞാനിപ്പോൾ എന്റെ ശരീരത്തിന്റെ മുൻഭാഗം കഴുകുന്നു, പിന്നെ ബാക്ക് കഴുകുന്നു. എന്റെ ശരീരത്തിന്റെ മുൻഭാഗം കഴുകിയിട്ട് വലഭാഗത്തിന്റെ മുൻഭാഗം കഴുകിയിട്ട് എന്റെ ശരീരത്തിന്റെ ഇടതുഭാഗത്തിന്റെ മുൻഭാഗം കഴുകുന്ന അങ്ങനെ എന്നെ കുളിപ്പിക്കുന്നൊരു ദിവസം എനിക്ക് വരാനുണ്ടല്ലോ എന്ന ചിന്ത നമ്മുടെ കൽബിൽ വരുമ്പോ അല്ലാഹു തആല നമുക്കൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം അബ്ബേ ഞാൻ സാധിക്കുന്ന കാലത്ത് എന്നെ കൊണ്ട് വയ്ക്കുന്ന സുന്നത്തുകളൊക്കെ ഞാൻ ചെയ്യട്ടെ നൽകി. റമളാൻ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഒരു ചെറിയ മസലുണ്ട് ഹസൻ ഉസ്താദെ, ഏയ് ഈ റമളാൻ എന്ന് മാത്രം പറയാൻ പറ്റുമോ പറ്റൂലൊക്കെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഫിഖിന്റെ കിതാബൊക്കെ നോക്കിയാൽ കാണാം. അപ്പൊ വാദ ഇഷ്കാല് വരും. അപ്പൊ ബല്യഗനാ റമളാൻ എന്നല്ലേ നമ്മൾ പറയുന്നത്, അപ്പൊ ബല്യഗനാ ഷഹ്റ റമളാൻ എന്ന് പറയണ്ടേ പോലത്തെ സംശയങ്ങളൊക്കെയും ആ റമളാനിന്റെ ആദരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇക്നാവ് പോലത്തെ ഫിഖിന്റെ കിതാബ് നോക്കിയാൽ കാണാം റമളാൻ എന്ന് മാത്രം പറയൽ കറാഹത്തില്ല എന്നാണ് മുഅ്തമദ്. അല്ല, നല്ലത് ഷഹ്റു റമളാൻ എന്ന് പറയലാണ് നല്ലത് എന്നും അഭിപ്രായമുണ്ട്. ഏതായാലും പ്രബലമായ അഭിപ്രായം വെറും റമളാൻ എന്ന വാക്കുപയോഗിക്കുന്നത് കറാഹത്തില്ല എന്ന് ഇക്നാഇന്റെ ബുജൈരിമി പോലത്തെ ഫിഖിന്റെ കിതാബ് നോക്കിയാൽ കാണാം. അപ്പൊ ഏതായാലും വിശുദ്ധമായ റമളാൻ നമ്മളുടെ പതിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അല്ലാഹു തആല ആ റമളാനിന്റെ വക്കിലെത്തി നിങ്ങൾ ഇല്ലേ, എത്രയോ പേപ്പറിലൊക്കെ റമളാന്റെ തലേ ദിവസം മരിച്ച റിപ്പോർട്ടൊക്കെ കേൾക്കലില്ലേ. അല്ലാത്ത ഏ ഭാഗ്യവൻ ഹതഭാഗ്യന്മാരാണെന്ന് നമ്മൾ പറയണ്ട. പക്ഷെ എത്ര ആഗ്രഹമുണ്ട് നമ്മളെ മനസ്സിലാക്കി ചോനെ ഈ റമളാൻ വന്ന് കുറച്ച് ഇബാദത്ത് ചെയ്ത് ഖത്തമോദാനൊക്കെ എത്രയോ ആഗ്രഹത്തിലാണ്. അള്ളാഹു റമളാനിന്റെ പതിവാതിലിക്കലെത്തി നമ്മൾ ആരെയും മരിപ്പിക്കാതിരിക്കുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് അഹ്സൻ ഉസ്താദ് എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ച് ദുആഇന് വേണ്ടി ഇനി ബാബു നയീം ഉസ്താദിനെ വിളിച്ച മൂപ്പര് വരൂല. അഹ്സൻ ഉസ്താദൊക്കെ എന്തായതുകൊണ്ട് ഈ ക്ലാസ് റൂമിന് വേണ്ടി പ്രവർത്തിക്കുന്ന പലവരുമുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ നൗഫൽ തുലാപ്പള്ളി എന്ന ഐഡിയയിലുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് ഇന്ന് യു എ ഇയിൽ ലൈസൻസ് അല്ല ആ ലൈസൻസിന്റെ ടെസ്റ്റിന് വേണ്ടി പോകുകയാണ്. ഒരൊറ്റ ടെസ്റ്റാ ഉള്ളത്. അത് പരാജയപ്പെട്ടാൽ പിന്നെ ആ ലൈസൻസ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. അള്ളാഹു താല നല്ല, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ലൈസൻസ് കിട്ടിച്ച് ബേജാറാവെന്താണ്, കാരണം നമ്മളെ പ്രവർത്തകർക്ക് ലൈസൻസ് കിട്ടിയാലല്ലേ ഏ ഏ യു എയിൽ വരുമ്പോ വണ്ടിയിൽ ഓതണമെങ്കിൽ നമ്മളെ പ്രവർത്തകർക്ക് ലൈസൻസ് കിട്ടണ്ടേ. അള്ളാഹു താല യാതൊരു തടസ്സവും കൂടാതെ, കാരണം യു എയുടെ ലൈസൻസ് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യാണ്. സൗദിന്റെ ലൈസൻസിന്റെ മാതിരിയല്ല അല്ലെ. യു എയുടെ ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു വലിയ ഒരു ഭാഗ്യം തന്നെയാണെന്ന് പലവരും പറയുന്നത് കേൾക്കാം. ഏതായാലും നമ്മുടെ ക്ലാസ് റൂമിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ആ ടെസ്റ്റിൽ പൂർണ്ണമായ മാർക്കോടുകൂടെ വിജയിച്ച് അള്ളാഹു ആ അദ്ദേഹത്തിന്റെ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. പിന്നെ പലരും പല ആവശ്യങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ ഉസ്താദന്മാരുടെ ദുആയിൽ വരും. ഖൈറായ ഉദ്ദേശങ്ങൾ വെച്ച് ആരെല്ലാം എന്തെല്ലാം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് ഷർറായതൊക്കെയും ദൂരീകരിച്ച് ഇരു ലോകത്തും സന്തോഷത്തിന്റെ അഹ്ലുകാരിൽ അള്ളാഹു പെടുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ എന്ന് ഒറ്റ വാക്കിൽ ദുആ ചെയ്ത് അഹ്സൻ ഉസ്താദിനെ ദുആഇന് വേണ്ടി മൈക്കയിലേക്ക് ക്ഷണിച്ച് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.